ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, പുതിയ കേരളം, പുതിയ സമീപനം, പുതുമ മനുഷ്യനെ എന്നും കൊതിപ്പിക്കുന്ന ഒരു വാക്കാണ്. വാക്ക് മാത്രമല്ല, ഒരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും നിരന്തരം പുതുക്കി നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഇന്നലെ രാവിലെ മുതൽ നിരവധി സെഷനുകളിലായി അതിൻ്റെ നിരവധി ഉൾപ്പിരിവുകൾ നാം പഠനത്തിനും മനനത്തിനും ചർച്ചക്കും വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിനാവശ്യമായ വികസന സങ്കല്പത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ആരുടെ കേരളമെന്നും ആരുടെ പുതുമയെന്നും പ്രധാനമായ ചോദ്യമാണ് എന്ന് solidarity മനസ്സിലാക്കുന്നു. എല്ലാവർക്കും അവരുടേതായ പുതുക്കലും പുതുമയും ഉണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാർ 1947-ലോ 56-ലോ ഉള്ളതുപോലെയല്ല. അത് ഗുണപരമായാലും അല്ലെങ്കിലും ഇന്ന് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. തകഴിയോ ഉറൂബോ എഴുതിയതുപോലെയല്ല രാമനുണ്ണിയോ മീരയോ എഴുതുന്നത്. ആത്മീയ വ്യക്തിത്വങ്ങൾ അടക്കം അവർക്കും അവരുടേതായ പുതുമകളുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തെക്കുറിച്ച ഒരു വിശാല ചർച്ചയിൽ, സംവാദത്തിൽ ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ സംബന്ധിക്കണമെന്ന് solidarity ആഗ്രഹിക്കുകയായിരുന്നു. kerala വികസന വ്യവഹാരങ്ങളിൽ സുപ്രധാനമായ സ്ഥാനമുള്ള ഒരു സാമൂഹ്യ പ്രസ്ഥാനമാണ്, യുവജന സംഘടനയാണ് solidarity എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിലെ വളരെ ലളിതമായി ആളുകളുടെ മനസ്സിൽ കേരളത്തിലെ കഴിഞ്ഞ കാലങ്ങളിലെ നിരവധി സ്വപ്ന പദ്ധതികളെ വഴിമുടക്കിയതിൽ പങ്കുവഹിച്ച പ്രസ്ഥാനം എന്ന് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും പൊതുബോധവും മറ്റ് ജനപ്രിയ പ്രചരണങ്ങളുമെല്ലാം സോളിഡാരിറ്റിയെ അടയാളപ്പെടുത്തുന്നുണ്ടാകും. മറുഭാഗത്ത് നമ്മുടെ വികസന എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെ സംഘടിതമായ ക്രിമിനൽ പ്രവർത്തനത്തിന്റെ ഇരകളാകേണ്ടി വന്ന ഒരുപാട് മനുഷ്യർ ആശ്വാസത്തോടുകൂടി ആ വാക്ക് solidarity ഉൾപ്പെടെയുള്ള ഇത്തരം സംഘടനകളെ ഓർമ്മിക്കുന്നുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിൽ സർക്കാർ മറ്റേജൻസികൾ മുന്നോട്ട് വെച്ച നിരവധി പദ്ധതികളെ തീർച്ചയായും solidarity എതിർത്തിട്ടുണ്ട്. വികസന വിരുദ്ധർ എന്ന ആക്ഷേപം അത് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തെക്കുറിച്ച് കേരളത്തിന് എന്ത് വേണ്ട എന്നല്ല, നമുക്ക് കേരളത്തിന് അതിൻ്റെ ഭാവിക്ക് എന്തു വേണം എന്ന് വളരെ ഗൗരവത്തിൽ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി കേരളത്തെയും കേരളത്തിൻ്റെ വിഭവങ്ങളെയും അതിൻ്റെ ഭാവിയെയും മുൻനിർത്തി ഏറ്റെടുത്തുകൊണ്ട് ഉത്തരവാദിത്തത്തോടുകൂടി പഠിക്കുവാനും മനനം ചെയ്യുവാനും ജനസമക്ഷം സമർപ്പിക്കുവാനും solidarity തീരുമാനിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഇത്തരമൊരു പരിപാടി. അങ്ങനെ തീരുമാനിക്കുമ്പോൾ അതിൽ പങ്കുചേരേണ്ടത് സോളിഡാരിറ്റിയുടെ നേതൃത്വവും അതിൻ്റെ ആക്ടിവിസ്റ്റുകളും അതിൻ്റെ സഹകാരികളും മാത്രമല്ല, ജീവിതത്തിന്റെ സമസ്ത മണ്ഡലങ്ങളിലുമുള്ളവരാണ് എന്ന് solidarity ആഗ്രഹിക്കുന്നു. തീർച്ചയായും നമ്മുടെ സമരങ്ങളിൽ, സംഘടനയുടെ മുഴുവൻ വ്യവഹാരങ്ങളിലും അത് നിരന്തരം എതിർത്തു പോരാറുള്ളത് ഇവിടുത്തെ ഭരണാധികാരികളെയാണ്, നമ്മുടെ രാജ്യത്തിന്റെ മാറി മാറി വരുന്ന ഇടതും വലതുമായ ഭരണകൂടങ്ങളെയാണ്. പക്ഷേ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഇക്കാണുന്ന കേരളത്തെ നിർമ്മിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കു നിർവഹിച്ചവരാണ് തീർച്ചയായും നമ്മുടെ ഭരണാധികാരികൾ. അവരെയും കേട്ടുകൊണ്ട് അവരും പങ്കുചേർന്നുകൊണ്ട് മാത്രമേ സോളിഡാരിറ്റിയുടെ പുതിയ കേരളത്തെക്കുറിച്ച സ്വപ്നങ്ങളെ നിർമ്മിക്കുവാനും നെയ്യുവാനും കഴിയുകയുള്ളൂ എന്ന് solidarity മനസ്സിലാക്കുന്നു. ഒരു ജനാധിപത്യ ക്രമത്തിൽ സമരം മാത്രമല്ല സംവാദവും, സംവാദം മാത്രമല്ല സമവായങ്ങളും അനിവാര്യമാണ് എന്ന് സംഘടന തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടിയിരുന്ന നിരവധി രാഷ്ട്രീയ പൊതുപ്രവർത്തകരുണ്ടായിരുന്നു. CPIM പ്രതിനിധീകരിച്ചുകൊണ്ട് P Rajeev MP, അതേപോലെ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് അബ്ദുറഹ്മാൻ രണ്ടത്താണി, കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയ താത്വിക പ്രവർത്തകരിലൊരാളായ ബഹുമാന്യ CP John, ഇങ്ങനെ ധാരാളം ആളുകൾ പെടുന്നനെ നമ്മുടെ കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടത് കൊണ്ടാണ് ഈ പരിപാടിയിൽ അവരുടെ അസാന്നിധ്യം ഉണ്ടായത് എന്ന് അത് പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എങ്കിലും CPIM പ്രതിനിധീകരിച്ചുകൊണ്ട് AM Arif MLA ഈ പരിപാടിയിൽ പങ്കെടുക്കും. അദ്ദേഹം വഴിയിലാണ്. അതുകൊണ്ട് ആരുടേതാണ് കേരളമെന്ന് ചോദിച്ചാൽ എല്ലാവരുടേതുമാണ്. കേരളത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന, സംസാരിക്കുന്ന മുഴുവൻ ആളുകളുടേതുമാണ്. അതുകൊണ്ട് എല്ലാവരുടെ പുതുക്കലുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, അത് ചിലർ പുരോഹിതന്മാരായിരിക്കാം, ചിലർ ഭാവനയുടെ ലോകത്ത് പ്രവർത്തിക്കുന്ന എഴുത്തുകാരായിരിക്കാം, രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കാം, ആർക്കിടെക്റ്റുകളായിരിക്കാം, മതപ്രവർത്തകരായിരിക്കാം. ഇങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു പുതിയ കേരളത്തെ നിർമ്മിക്കേണ്ടതുണ്ട്. ഈ ഒരു കേരളത്തിന്റെ പുതുക്കലിനും പുനർനിർമ്മാണത്തിനുമുള്ള ഈ ഒരു ബഹുസ്വരതയെ, അതിനാവശ്യമായ ഒരു സംവാദത്തെ, അതിനാവശ്യമായ ഒരു സമന്വയത്തെയാണ് ഈ പരിപാടി മുന്നോട്ട് വെക്കുന്നത് എന്ന് മാത്രം ആമുഖമായി പറഞ്ഞുകൊണ്ട് സോളിഡാരിറ്റിയുമായി ബന്ധപ്പെട്ട വീക്ഷണങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെടും. എല്ലാവരെയും കേൾക്കുവാൻ സംഘടന എന്ന നിലക്ക് solidarity ആഗ്രഹിക്കുന്നു. ഒരു പരിപാടിയുടെ ഒന്നാമത്തെ അഭിസംബോധിതർ ആ സംഘടന തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ തന്നെ സ്വയം നവീകരിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഏതൊരു പരിപാടിയും. രണ്ടാമതായി മാത്രമാണ് ഒരു പരിപാടിയുടെ ഓഡിയൻസായി, അഭിസംബോധിതരായി ഒരു സമൂഹം വരുന്നത്. അതുകൊണ്ട് തന്നെ സോളിഡാരിറ്റിയെ നവീകരിക്കുവാനുള്ള, സോളിഡാരിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള, കേരളത്തെക്കുറിച്ച അതിൻ്റെ സ്വപ്നങ്ങളെ കൂടുതൽ വിസ്തൃതവും കൂടുതൽ ആഴമുള്ളതുമാക്കുവാനുമുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണിത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഈ പരിപാടിയിൽ വിഷയം അവതരിപ്പിക്കുവാൻ പ്രിയ സുഹൃത്ത് KA ഫൈസലിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.